സ്പൈസി ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പെരി പെരി ചിക്കൻ മന്തിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പെരി പെരി സോസാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉണക്കമുളക് ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു കൈപ്പിടി നിറയെ മല്ലിയില, കുറച്ച് ചെറുനാരങ്ങ നീര്, കുറച്ചധികം ഒലിവ് ഓയിലും കാശ്മീരി ചില്ലി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ പെരി പെരി സോസ്. ഇതിൽ ഹാഫ് എടുത്തതിന് ശേഷം നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിച്ച് 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. റൈസ് ഉണ്ടാക്കാനായിട്ട് സ്പൈസസ് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളി കുഞ്ഞുനാന്ന് അരിഞ്ഞിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് സവാളയും കൂടി ഇട്ട് നല്ല ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ ബാക്കിയുള്ള പെരി പെരി സോസും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഏകദേശം 1-2 മിനിറ്റ് ഒന്ന് മൂപ്പിക്കണം. ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. റൈസും 2 മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ചിക്കൻ സ്റ്റോക്ക് ക്യൂബും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. ചിക്കൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ റൈസൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ പീസൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.